Sasi Tharoor ഉള്ളത് പറഞ്ഞു, കോൺഗ്രസുകാർക്ക് പൊള്ളി. ഇനി എന്താണെന്നല്ലേ, കേരളത്തിൽ വ്യവസായ വിപ്ലവം അരങ്ങേറുകയാണ്. ആ രംഗത്തുണ്ടാകുന്ന മാറ്റം അതിശയിപ്പിക്കുന്നു എന്ന് തരൂർ തുറന്നടിച്ചിരിക്കുകയാണ്. അതും ദേശീയ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ. The new Indian എക്സ്പ്രസിന് നൽകിയ അഭിമുഖത്തിലാണ് അദ്ദേഹം കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന മാറ്റങ്ങളെക്കുറിച്ച് തുറന്നു പറഞ്ഞത്. ഇന്ന് പത്രം അത് എഡിറ്റോറിയൽ പേജിൽ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. Changing Kerala lumbering jumbo to a lithe tiger എന്ന ടൈറ്റിലിൽ പ്രസിദ്ധീകരിച്ചിരിക്കുന്ന ആ ലേഖനത്തിൽ കേരളത്തിൽ is of doing ബിസിനസ്സിലൂടെ ഉണ്ടായിരിക്കുന്ന മാറ്റവും ലോകവുമായി താരതമ്യം ചെയ്യുമ്പോൾ കേരളത്തിൽ വ്യവസായം തുടങ്ങാൻ കേവലം രണ്ട് മിനിറ്റ് മതി എന്നുള്ളത് അത്ഭുതകരമായിട്ടുള്ള പ്രവർത്തനമാണെന്ന് പറയുന്നുണ്ട്. മറ്റ് ലോകരാജ്യങ്ങളെ വെച്ച് താരതമ്യം ചെയ്യുമ്പോൾ കേരളത്തിലുണ്ടായിരിക്കുന്ന വ്യവസായ മേഖലയിലെ മാറ്റം അത് കാണാതിരിക്കാൻ കഴിയില്ല. അത് ഈ നാടിന് ആ മേഖലയിലുണ്ടായ കുതിച്ചുചാട്ടമാണെന്നും അദ്ദേഹം തുറന്നു പറയുന്നു. കേരളത്തിൽ ബജറ്റ് അവതരിപ്പിച്ച് അതിൻ്റെ പേരിൽ പലതരത്തിലുള്ള കുപ്രചരണങ്ങൾ ഈ നാട്ടിലെ വിദ്യാഭ്യാസവും വെളിവും ഇല്ലാത്ത കോൺഗ്രസ്സുകാർ പാടിപ്പുകഴ്ത്തിക്കൊണ്ട് നടക്കുന്ന സന്ദർഭത്തിലാണ് കോൺഗ്രസ്സുകാരെയും എഴുത്തും വായനയും വേണ്ടത്ര അറിയാത്ത മൂരി ലീഗ് ടീംസിനെയും ആകെപ്പെടുത്തുന്ന ഈ ലേഖനമെത്തിയിരിക്കുന്നത്. ഇനി എന്ത് ചെയ്യും മല്ലയ്യ? എന്തെല്ലാം നുണകൾ പ്രചരിപ്പിച്ചു കൊണ്ടുവന്നതാണ്. എല്ലാം ദേ ഒറ്റയടിക്ക് ശശി തരൂർ ഒറ്റ ആർട്ടിക്കിളിലൂടെ നശിപ്പിച്ചിരിക്കുകയാണ്. ഈ ആർട്ടിക്കിൾ പുറത്തു വന്നതിന് പിന്നാലെ കേരളത്തിൻ്റെ ഇപ്പോഴത്തെ മാറ്റത്തെക്കുറിച്ച് ഒരു ദേശീയ പത്രത്തിന് അഭിമുഖം നൽകിയതിൽ തിരുവനന്തപുരം എം പി കൂടിയായ ശശി തരൂരിനെ അഭിനന്ദിച്ചുകൊണ്ട് മന്ത്രി പി രാജീവ് ഇതേ ആർട്ടിക്കിൾ പങ്കുവച്ച് സോഷ്യൽ മീഡിയയിലൂടെ ഒരു നന്ദി അറിയിച്ചിട്ടുണ്ട്. ആ വാക്കുകൾ ഇങ്ങനെയാണ്: കോൺഗ്രസ് നേതാവും ലോക്സഭാ അംഗവുമായ ശ്രീ ശശി തരൂരിൻ്റെ the new Indian എക്സ്പ്രസിലെ ലേഖനം പങ്കുവയ്ക്കുകയാണ്. Is of doing ബിസിനസ്സിൽ ഒന്നാമതെത്തിയതുൾപ്പെടെ സമീപകാലത്ത് കേരളം വ്യാവസായിക രംഗത്ത് നേടിയ നേട്ടങ്ങളെ വളരെ പോസിറ്റീവായി അദ്ദേഹം നോക്കിക്കാണുന്നു. എൽ ഡി എഫ് സർക്കാർ കൊണ്ടുവന്ന കേരളത്തിൻ്റെ പുതിയ വ്യവസായ നയത്തെയും കേരളത്തിലേക്ക് അന്താരാഷ്ട്ര അംഗീകാരം ഉൾപ്പെടെ എത്തിച്ച സംരംഭക വർഷം പദ്ധതിയുമെല്ലാം ഒരു വലിയ മാറ്റമായി അംഗീകരിക്കാനും അദ്ദേഹം തയ്യാറായി. കേരളത്തിൻ്റെ മുന്നേറ്റത്തിനായി എല്ലാവരും ഒന്നിച്ചു നിൽക്കണമെന്ന ഞങ്ങളുടെ ദീർഘകാലമായുള്ള ആവശ്യവും അദ്ദേഹം സ്വന്തം വാക്കുകളിൽ ഈ ലേഖനത്തിലൂടെ പങ്കുവയ്ക്കുന്നു. നന്ദി. കേരളത്തിനായി ഒന്നിച്ചു നിൽക്കാം. കേരളത്തിന് വേണ്ടി ചിന്താഗതിയുള്ള, കേരളത്തിൻ്റെ മാറ്റങ്ങൾ കൃത്യമായി മനസ്സിലാക്കുന്ന വിശ്വപൗരനെങ്കിലും അതിനകത്തുണ്ടല്ലോ. അതുമാത്രമേ അതിനകത്തെത്തി വെളിവുള്ളതായിട്ടുള്ളൂ എന്ന് നമ്മൾ പലപ്പോഴും പറയാറുണ്ട്. ബാക്കിയുള്ളതെല്ലാം മണ്ടരി ബാധിച്ചതാണ്. ഈ മണ്ടരി ബാധിച്ചതിന് കേരളത്തെക്കുറിച്ച് ഒരു ചുക്കും അറിയില്ല. എങ്ങനെയെങ്കിലും അധികാരം കിട്ടുക, മാക്സിമം ഞങ്ങളെ കുടുംബം വളർത്തുക എന്നുള്ള നിലയ്ക്കുള്ള പ്രവർത്തനവുമായി മുന്നോട്ട് പോകുമ്പോൾ നാടിന് വേണ്ടി നല്ല കാര്യങ്ങൾ ചെയ്യുന്നതിനെ കോൺഗ്രസിലെ നല്ല വ്യക്തികൾ അല്ലെങ്കിൽ ലോകപരിചയമുള്ള അറിവും വിവരവുമുള്ള നേതാക്കന്മാർ അംഗീകരിക്കുന്നുണ്ട്, തുറന്നു പറയുന്നുണ്ട്. ഇത് തന്നെയാണ് സർക്കാരിനും വ്യവസായ വകുപ്പിനും കിട്ടുന്ന പൊൻതൂവൽ. എഴുത്തും വായന അറിഞ്ഞൂടാത്ത സതീശന്റെയോ സുധാകരന്റെയോ ഒക്കെ സർട്ടിഫിക്കറ്റിനപ്പുറം ശശി തരൂരിനെ പോലെ ആഗോള പൗരനായിട്ടുള്ളൊരു വ്യക്തി, അതും കോൺഗ്രസിനകത്ത് എം പി ആയിരിക്കുന്ന വ്യക്തി തന്നെ കേരളത്തിലെ വ്യവസായ മേഖലയിൽ ഉണ്ടായിരിക്കുന്ന മാറ്റവും അതിനുവേണ്ടി സർക്കാർ നടത്തിയിരിക്കുന്ന ഇടപെടലും പരസ്യമായി തന്നെ അഭിനന്ദിക്കാൻ തയ്യാറാകുമ്പോൾ ഇവിടെ ചില വായ്ത്താരികളും ചില ഓരിയിടലും ഒക്കെ എത്രമാത്രം പച്ചക്കള്ളമാണെന്ന് ഇനി ആർക്കും പ്രത്യേകിച്ച് പറഞ്ഞു തരേണ്ടതില്ലല്ലോ അല്ലേ?